ഈ വർഷം ഇതുവരെ ഇന്ത്യയിൽ നിന്ന് അറസ്റ്റ് ചെയ്തത് നാനൂറ്റി നാൽപ്പത് ബംഗ്ലാദേശി നുഴഞ്ഞുകയറ്റക്കാരെ. ബി എസ് എഫ് എൺപത്തി അഞ്ച് മില്യൺ ഡോളറിലധികം വിലമതിക്കുന്ന മയക്കുമരുന്നുകൾ പിടിച്ചെടുത്തു. കൂടാതെ പശ്ചിമ ബംഗാളിലെ വോട്ടർ പട്ടികയുടെ പ്രത്യേക തീവ്ര പരിഷ്കരണ പ്രക്രിയ ഇന്ത്യ ബംഗ്ലാദേശ് അതിർത്തിയിൽ പ്രവർത്തനങ്ങൾ ഊർജിതമാക്കിയിട്ടുണ്ട്. രാജ്യത്തുള്ള എല്ലാ ബംഗ്ലാദേശികളെയും നാടുകടത്തുക എന്ന ദൃഢനിശ്ചയത്തിലാണ് കേന്ദ്ര സർക്കാർ മുന്നോട്ടു പോകുന്നത്. എസ് ഐ ആർ ആരംഭിച്ചതിനു ശേഷം ബംഗ്ലാദേശി പൗരന്മാർ സ്വന്തം രാജ്യത്തേക്ക് മടങ്ങുന്ന പ്രവണത വർദ്ധിച്ചതായി B S F North Bengal Frontier I G Mukesh Tyagi പറഞ്ഞു. കഴിഞ്ഞ വർഷം ഇന്ത്യയിൽ നിന്ന് ആകെ നാൽപ്പത്തിയേഴ് ബംഗ്ലാദേശി പൗരന്മാരെ തിരിച്ചയച്ചപ്പോൾ ഈ വർഷം കഴിഞ്ഞ മൂന്ന് മാസത്തിനുള്ളിൽ മാത്രം നൂറ്റി എൺപത്തി ആറ് പൗരന്മാർ അതിർത്തി കടന്നു പോയെന്ന് അദ്ദേഹം വ്യക്തമാക്കി. ബി എസ് എഫിന്റെ അറുപത്തി ഒന്നാമത് സ്ഥാപക ദിനത്തോടനുബന്ധിച്ച് വ്യാഴാഴ്ച കടുന്തലയിലെ നോർത്ത് ബംഗാൾ ഫ്രോണ്ടിയർ ആസ്ഥാനത്ത് നടന്ന പത്രസമ്മേളനത്തിലാണ് I G ഇക്കാര്യം വ്യക്തമാക്കിയത്. ഒക്ടോബർ ഇരുപത്തിയേഴിന് എസ് ഐ ആർ പ്രഖ്യാപിച്ചതിനു ശേഷം നോർത്ത് ട്വന്റി ഫോർ പർഗാനസിലെ അതിർത്തി പ്രദേശങ്ങളിൽ നിന്ന് ധാരാളം ആളുകൾ ദിനം പ്രതി ബംഗ്ലാദേശിലേക്ക് മടങ്ങുന്നത് കണ്ടിട്ടുണ്ട്. പലരും നിയമവിരുദ്ധമായി ഇന്ത്യയിൽ പ്രവേശിച്ചതായും തൊഴിൽ തേടി വീട് വിട്ടതായും സമ്മതിച്ചു. ഇപ്പോൾ എസ് ഐ ആറിന്റെ പശ്ചാത്തലത്തിൽ അവർ സ്വന്തം രാജ്യത്തേക്ക് മടങ്ങാൻ ആഗ്രഹിക്കുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. കൂടാതെ സെൻസിറ്റീവ് ആയ ചിക്കൻ നെക്ക് അഥവാ സിലിഗുരി ഇടനാഴിയിൽ സുരക്ഷ ഗണ്യമായി വർദ്ധിപ്പിച്ചിട്ടുണ്ടെന്നും I G പറഞ്ഞു. അതിർത്തിയുടെ ഏകദേശം എഴുപത്തിയഞ്ച് ശതമാനത്തിലും പുതിയതും അത്യാധുനികവുമായ വേലികളും ക്യാമറകളും സ്ഥാപിച്ചിട്ടുണ്ട്. കൂടുതൽ സൈനികരെയും വിന്യസിച്ചിട്ടുണ്ട്. ഇന്ത്യയുടെ സുരക്ഷയുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ ശേഖരിക്കാൻ പാകിസ്ഥാൻ ഇന്റലിജൻസ് ഓപ്പറേറ്റീവുകളെ ഉപയോഗിക്കുന്നുണ്ടെന്നും അദ്ദേഹം വെളിപ്പെടുത്തി. എന്നാൽ ബി എസ് എഫ് ഇതിനകം തന്നെ ജാഗ്രത പാലിക്കുന്നുണ്ട്. പി ഐ ഒ പ്രവർത്തനങ്ങളെക്കുറിച്ച് സൈനികരെയും ഉദ്യോഗസ്ഥരെയും ബോധവാന്മാരാക്കുന്നതിനായി കൗൺസിലിംഗ് വർക്ക്ഷോപ്പുകളും നടത്തുന്നുണ്ട്. പി ഐ ഒ പ്രവർത്തനങ്ങൾ ഇപ്പോൾ ഫലത്തിൽ നിർവീര്യമാക്കിയിട്ടുണ്ടെന്ന് അദ്ദേഹം വ്യക്തമാക്കി. കൂടാതെ രാത്രികാല നിരീക്ഷണം, ബുള്ളറ്റ് ക്യാമറകൾ, ഡ്രോണുകൾ എന്നിവ ഉപയോഗിച്ച് അതിർത്തിയിലെ നിരീക്ഷണം ശക്തിപ്പെടുത്തിയിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. പിടികൂടിയ നുഴഞ്ഞുകയറ്റക്കാരുടെയും കള്ളക്കടത്തുകാരുടെയും പൂർണ്ണ വിവരങ്ങൾ ശേഖരിക്കുന്നതിന് ഫിംഗർ പ്രിന്റ് ഐഡന്റിഫിക്കേഷൻ ബാങ്കിംഗ് ആരംഭിച്ചിട്ടുണ്ട്. വീണ്ടും പിടിക്കപ്പെട്ടാൽ പശ്ചാത്തല വിവരങ്ങൾ ഉടനടി ലഭിക്കാൻ ഇത് സഹായകമാകുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. കഴിഞ്ഞ ഒരു വർഷത്തിനിടെ ബി എസ് എഫ് എൺപത്തിയഞ്ച് മില്യൺ ഡോളറിലധികം വിലമതിക്കുന്ന മയക്കുമരുന്നുകൾ പിടിച്ചെടുത്തു. ഈ വർഷം ഇതുവരെ നൂറ്റി അൻപത്തിരണ്ട് ഇന്ത്യൻ പൗരന്മാരെ കസ്റ്റഡിയിലെടുത്തത് പോലീസിന് കൈമാറിയെന്നും അദ്ദേഹം പറഞ്ഞു. കൂടാതെ നാനൂറ്റി നാൽപ്പത് ബംഗ്ലാദേശികളെയും മറ്റു പതിനൊന്ന് രാജ്യങ്ങളിൽ നിന്നുള്ള അനധികൃത കുടിയേറ്റക്കാരെയും അറസ്റ്റ് ചെയ്തു. അതിർത്തി സുരക്ഷയ്ക്കായി പമ്പ് ആക്ഷൻ തോക്കുകളുടെ ഉപയോഗം വർദ്ധിപ്പിച്ചു. ക്യാമറകൾ വഴിയുള്ള നിരീക്ഷണവും ശക്തിപ്പെടുത്തിയിട്ടുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതേസമയം ഓപ്പറേഷൻ സിന്ദൂറിന് പിന്നാലെ ഒറ്റ ആഴ്ചയിൽ ഇന്ത്യയിൽ നിന്ന് ഏകദേശം രണ്ടായിരത്തോളം അനധികൃത ബംഗ്ലാദേശി കുടിയേറ്റക്കാരെ മടക്കി അയച്ചതായി കേന്ദ്ര സർക്കാർ അറിയിച്ചിരുന്നു. രാജ്യത്തെമ്പാടും നടത്തിവന്ന തിരച്ചിലുകൾക്കും പരിശോധനകൾക്കും ശേഷമാണ് ഇത്രയും കുടിയേറ്റക്കാരെ കണ്ടെത്തി മടക്കി അയച്ചതെന്നും കേന്ദ്ര സർക്കാർ വൃത്തങ്ങളെ ഉദ്ധരിച്ച് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. ബംഗ്ലാദേശുമായി അതിർത്തി പങ്കിടുന്ന ത്രിപുര, മേഘാലയ, അസം എന്നീ സംസ്ഥാനങ്ങളിൽ എത്തിച്ചാണ് ഇവരെ ബംഗ്ലാദേശിലേക്ക് തിരികെ അയച്ചിരുന്നത്. ഇതിനു പുറമെ തിരിച്ചു പോകാൻ സ്വയം സന്നദ്ധരായി എത്തുന്നവരുമുണ്ടായിരുന്നു. പോലീസും മറ്റും കണ്ടെത്തി തിരികെ അയക്കുന്ന അനധികൃത കുടിയേറ്റക്കാരിൽ ഭൂരിഭാഗവും ഗുജറാത്തിൽ നിന്നുള്ളവരായിരുന്നു. Web desk Karma News.